എന്തെങ്കിലും തരണേ, വല്ലാതെ വിശക്കുന്നു.
ഇന്നും ഒന്നും കിട്ടിയില്ല. വല്ലാതെ വിശക്കുന്നു. എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു. അമ്മ എന്തെല്ലാം ആഹാരം തരുമായിരുന്നു. അമ്മയ്ക്ക് എന്നെ എന്ത് ഇഷ്ടമായിരുന്നു. കളിയും ചിരിയും എന്ത് രസമായിരുന്നു ആ കാലം. ഇപ്പോഴോർക്കുമ്പോൾ സങ്കടം വരുന്നു. ഞാൻ കരഞ്ഞാൽ എൻ്റെ അമ്മ എന്നെ എടുത്ത് ആശ്വസിപ്പിക്കുന്നതൊക്കെ ഓർക്കുമ്പോൾ എന്തുമാത്രം സങ്കടമുണ്ടെന്നറിയോ എനിക്ക്. അമ്മ എനിക്ക് ആഹാരം വാരിത്തരുന്നതും കളിപ്പിക്കുന്നതും ഒക്കെ ഓർക്കുമ്പോൾ എന്ത് സങ്കടമാണെന്നറിയോ എനിക്ക്. അന്ന് ആ ദിവസം എനിക്കിന്നും ഓർക്കുമ്പോൾ പേടിയാണ്. നമ്മൾ കളിച്ചും ചിരിച്ചും ഈ ഹോട്ടലിൽ കയറി കുറച്ച് ആഹാരം ചോദിക്കാം.
മോളേതാ, എന്താ ഇവിടെ ഇരിക്കുന്നത്?
എനിക്ക് വല്ലാതെ വിശക്കുന്നു. എനിക്ക് കുറച്ച് ആഹാരം വാങ്ങിത്തരുമോ? എനിക്കാരുമില്ല.
അതിനെന്താ, മോള് വയറ് നിറച്ച് ആഹാരം കഴിച്ചോളൂ. മോൾ അങ്കിളിന്റെ കൂടെ വരുന്നോ? അങ്കിള് മോളെ കൊണ്ടുപോകാം. നല്ല ഡ്രസ്സ് വാങ്ങി വരാം. അപ്പോഴേക്കും മോൾ ആഹാരം കഴിച്ചോ.
അങ്ങനെ നമ്മുടെ മിന്നു പൂച്ച പഴയതുപോലെ വീണ്ടും സന്തോഷമായി കഴിഞ്ഞു.